ഹരേ കൃഷ്ണ രാധേ രാധേ ഇന്ന് നമുക്ക് ശ്രീകൃഷ്ണൻ്റെ ഒരു കഥ കേൾക്കാം ഒരു കൊച്ചു ഗ്രാമത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത് കൃഷ്ണഭക്തയായ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു അമ്മൂമ്മയുടെ വീടിനു മുന്നിൽ വലിയൊരു നെൽപ്പാടമായിരുന്നു അതിൻ്റെ മറുകരയിലാണ് കൃഷ്ണക്ഷേത്രം അമ്മൂമ്മയ്ക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല ഒറ്റയ്ക്കാണ് താമസം സദാ പുഞ്ചിരി തൂകുന്ന അമ്മൂമ്മയെ കാണുന്നത് തന്നെ എല്ലാവർക്കും സന്തോഷമാണ് അമ്മൂമ്മ എന്നും രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീടും പരിസരവും വൃത്തിയാക്കി കുളിച്ച് വന്ന് തുളസിയും തെച്ചിയും പിച്ചകവും പറ കണ്ണന് അതിമനോഹരമായ മാല കെട്ടും കണ്ണന് മാല കെട്ടുന്നതായിട്ടാണ് അമ്മൂമ്മ ഇതെല്ലാം സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ നട്ടുവളർത്തിയത് ആ മാലയും കൊണ്ട് കൃഷ്ണനാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് വയൽവരമ്പിലൂടെ നടന്ന് ക്ഷേത്രത്തിലെത്തും അമ്മൂമ്മയുടെ മാലയും കാത്ത് ശാന്തിക്കാരൻ തിരുമേനി അക്ഷമയോടെ നിൽക്കുന്നുണ്ടാവും അമ്മക്കുട്ടിയമ്മയുടെ മാല ആദ്യം ചാർത്തുന്നത് ഒരു സുഖമാണ് കണ്ണനും അതാ ഇഷ്ടം എന്ന് അദ്ദേഹം ഒരിക്കൽ പറയേണ്ടായിട്ടുണ്ട് അപ്പോഴും അമ്മൂമ്മ അതിമനോഹരമായി ചിരിക്കും കണ്ണനെ തൊഴുത് വളരെ നേരം നിൽക്കും അവരുടെ മുഖഭാവം കണ്ടാൽ കണ്ണൻ്റെ പല പല ഭാവങ്ങളും കുറുമ്പുകളും ആ അമ്മൂമ്മ കാണുന്നുണ്ടെന്ന് തോന്നും ആ അനുഭൂതിയും നുകർന്നുകൊണ്ട് വീട്ടിലേക്കും അടങ്ങും അപ്പോഴും നാവിൽ കൃഷ്ണനാമങ്ങൾ ഉണ്ടാവും ചെന്ന ഉടനെ ഭാഗവതമെടുത്ത് വായിക്കും അതിനുശേഷമേ എന്തെങ്കിലും കഴിക്കൂ എന്തെങ്കിലുമല്ല കണ്ണന് നെതിച്ച പടച്ചോറാണ് അമ്മൂമ്മയുടെ പ്രധാന ഭക്ഷണം ചിലപ്പോൾ അടുത്തുള്ള കുഞ്ഞുങ്ങൾ വരും അമ്മൂമ്മേ കണ്ണൻ്റെ കഥ പറയോ എന്ന് ചോദിക്കും കണ്ണൻ്റെ കഥ പറയാൻ തുടങ്ങിയാൽ അമ്മൂമ്മ എല്ലാം മറക്കും കണ്ണൻ്റെയും യശോദയുടെയും കഥ പറയുമ്പോൾ അമ്മൂമ്മ യശോദയാവും ബ്രാഹ്മണ സ്ത്രീകൾ കണ്ണനെ കാണാൻ പോയത് പറയുമ്പോൾ ബ്രാഹ്മണ സ്ത്രീയാവും ഗോപികമാരുടെ കഥ പറയുമ്പോൾ ഗോപികയാവും പഴം വിൽപ്പനക്കാരിയുടെ കഥ പറഞ്ഞാൽ അവരാകും നല്ല രസമാണ് അമ്മൂമ്മയുടെ കഥ കേൾക്കാൻ ഇങ്ങനെ അമ്മൂമ്മയുടെ ദിവസങ്ങൾ കട ഒരു ദിവസം എന്തുകൊണ്ടോ അമ്മൂമ്മ എണീക്കാൻ അല്പം വൈകി മാലയും കൊണ്ട് ചെന്നപ്പോൾ കണ്ണൻ്റെ അലങ്കാരം കഴിഞ്ഞു പക്ഷേ ഇത്തിരി വൈകാലും ശാന്തിക്കാരൻ കാത്തു നിൽക്കാറുള്ളതാണ് ഇന്ന് ഇതെന്തു പറ്റി അപ്പോഴാണ് കണ്ടത് പുതിയ ആളാണ് ശാന്തിക്കാരൻ അയാൾക്ക് അമ്മൂമ്മയുടെ പതിവ് അറിയാത്തതിനാൽ നേരത്തെ തന്നെ അലങ്കാരം കഴിച്ചു അമ്മൂമ്മയ്ക്ക് വിഷമം തോന്നി അമ്മൂമ്മ മാല തൃപ്പടിയിൽ വെച്ച് നിറ കണ്ണുകളോട് കണ്ണനെ നോക്കി പെട്ടെന്ന് അമ്മയ്ക്ക് തലേന്ന് കുട്ടികളോട് പറഞ്ഞ കഥ ഓർമ്മ വന്നു ഗോപികമാർക്ക് കണ്ണന് എന്നോട് നല്ല ഇഷ്ടമാണെന്ന് തോന്നിയപ്പോൾ കണ്ണൻ അവരെ വിട്ടുപോയി കണ്ണന് ഒരു കള്ളച്ചിരി മനസ്സിലായി കണ്ണ എനിക്കും ഉള്ളിൽ ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി തന്നതാണ് അല്ലേ അമ്മൂമ്മ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പതുക്കെ തിരികെ നടന്നു തിരുമേനി ആ മാല എടുത്ത് മറ്റു മാലകളുടെ കൂട്ടത്തിൽ ചാർത്തി വീട്ടിൽ ചെന്ന അമ്മൂമ്മ പതിവ് പോലെ ഭാഗവത ഗ്രന്ഥം എടുത്ത് വായിക്കാനിരുന്നു ശരിക്കു വായിക്കാനാവുന്നില്ല കണ്ണൻ്റെ കള്ളച്ചിരി ഓരോ അക്ഷരത്തിലും കാണുന്നു എൻ്റെ കണ്ണാ ഹരേ ഹരേ പെട്ടെന്നൊരു വിളി അമ്മുമ്മേ അമ്മുമ്മേ ഇന്ന് കുട്ടികൾ നേരത്തെ വന്നോ അമ്മമ്മ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ആറെട്ടു വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി കറുത്തതാണെങ്കിലും നല്ല അഴക് വരെ എത്തുന്ന ഇടതൂടുന്ന ചുരുണ്ടു തലമുടി അലസമായി അങ്ങനെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നത് കാണാനും നല്ല രസം അത് വളരെ കൗതുകവുമാണ് ഒരു കള്ളത്തരത്തോടെയുള്ള തീഷ്ണമായ നോട്ടം ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി കൊളുത്തി വലിക്കുന്നതുപോലെ ചുണ്ടിലും ഒരു കള്ളച്ചിരി കഴുത്തിലൊരു ചരടിൽ ഒരു പുലിനഖം ചെറിയ ഒരു തോർത്തുമുണ്ടുത്തിരിക്കുന്നു കൈയിലെ വടി തോളത്ത് വെച്ച് രണ്ട് കൈയും അതിന്മേൽ പിണച്ച് കുസൃതിയോടെ നിൽക്കുന്നു കണ്ണാ നീ ഏതാണ് ഇതിനു മുൻപ് കണ്ടിട്ടേ ഇല്ലയാലോ അമ്മുമ്മ എല്ലാ കുട്ടികളെയും കണ്ണാ കൃഷ്ണ എന്നാണ് വിളിക്കുക അവൻ ആ വെളി നന്നെ ബോധിച്ചതുപോലെ പുഞ്ചിരിച്ചു അമ്മൂമ്മ വീണ്ടും പറഞ്ഞു പക്ഷേ നിന്നെ നോക്കി നിൽക്കുമ്പോൾ നിത്യപരിചയമുള്ളതുപോലെ തോന്നുന്നു അവൻ ചിരിച്ചുകൊണ്ട് അകലത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു അമ്മുമ്മേ ഞാൻ ആ വയലിനക്കരെ ഉള്ളതാണ് നമ്മൾ എന്നും കാണാറുണ്ടല്ലോ ഈ വയലെല്ലാം നോക്കാൻ വന്നതാണ് ഞാൻ എനിക്ക് വല്ലാതെ വിശക്കുന്നു വല്ലതും കഴിക്കാൻ തരാമോ എൻ്റെ കൃഷ്ണ അതിനെന്താ കണ്ണ ഇങ്ങോട്ട് കയറിയിരിക്കൂ അമ്മൂമ്മ അകത്തുപോയി കുറച്ച് അവിലെടുത്ത് ശർക്കര ചേർത്ത് പഴം നുറുക്കിയിട്ട് അല്പം നെയ്യും ചേർത്തിളാക്കി ഒരിലയിലെടുത്ത് പുറത്തേക്ക് വന്നു കഥ കേൾക്കാൻ വരുന്ന കുട്ടികളുടെ ഇഷ്ടവിഭവമാണ് ഇത് നോക്കിയപ്പോൾ ആ കുട്ടിയെ അവിടെ കണ്ടില്ല കണ്ണാ നീ എവിടെ പോയി മറുപടിയില്ല പാവം ഞാൻ വരാൻ താമസിച്ചപ്പോൾ തിരിച്ചു പോയോ ഇല തിണയിൽ വെച്ച് മുറ്റത്തിറങ്ങി നോക്കി വയൽ വരമ്പിലൊന്നും കാണാനല്ല ഇപ്പോൾ അകത്തെങ്ങാനുണ്ടാവുമോ അങ്ങനെന്നാൽ വിളിച്ചാൽ കേൾക്കണ്ടേ ഇതെവിടെ പോയി കുട്ടി തിരികെ അകത്ത് വന്ന് നോക്കുമ്പോൾ ഉണ്ട് താൻ എന്നും വായിക്കുന്ന ആ ഭാഗവത ഗ്രന്ഥം ഒരു മാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു സൂക്ഷിച്ചു നോക്കിങ്ങേ ഇത് ഞാൻ രാവിലെ കണ്ണന് കെട്ടിക്കൊണ്ടു പോയ മാലയാണല്ലോ ഇതെങ്ങനെ ഇവിടെ വന്നു ആ കുട്ടി കൊണ്ടുവന്നതാകുമോ തിരുമേനി ആ മാല ചാർത്താതെ പുറത്ത് വച്ച് ഇവനെടുത്തതാവുമോ വീണ്ടും മറത്ത് വന്ന് നോക്കിയപ്പോൾ തിണ്ണയിൽ വെച്ച അവലിൻ്റെ ഇല കാണാനില്ല ഇതവൻ്റെ പണി തന്നെ ഇതാണ് ഇതിനാണവൻ പതുങ്ങി നിന്നത് കുറുമ്പൻ ഉണ്ണിക്കണ്ണനെ പോലെ വികൃതി തന്നെ അവനും അന്ന് മുഴുവൻ അത് ആലോചിച്ച് അമ്മൂമ്മ ആനന്ദത്തിലിരുന്നു രാത്രി ഉറങ്ങിയപ്പോൾ അമ്മൂമ്മ സ്വപ്നത്തിൽ കണ്ടു ഉണ്ണിക്കണ്ണൻ താൻ കൊടുത്ത മാല കഴുത്തിലണിഞ്ഞ് താൻ കൊടുത്ത അവൽ ആസ്വദിച്ച് കഴിക്കുന്നു പെട്ടെന്ന് ഒരു അശരീരി പോലെ മാധുര്യമുള്ള ഒരു ശബ്ദം മൊഴി കേട്ടു ഇത്ര നല്ല അവൽക്കൂട്ടം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല മൂമ്മേ എൻ്റെ കൃഷ്ണ എന്ന വിളിച്ചത് കൊണ്ട് ഉണർന്നു അമ്മൂമ്മ നേരം പുലർന്നിരിക്കുന്നു എത്ര മനോഹരമായ സ്വപ്നം എൻ്റെ കണ്ണ ആ സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ അന്നും അമ്മൂമ്മ പതിവ് പോലെ മാലയുമായ അമ്പലത്തിലേക്ക് നടന്നു വഴിയിലെങ്ങാനും ഇന്നലെ വന്ന ആ ബാലൻ നിൽപ്പുണ്ടോ എന്ന് നോക്കി എവിടെയും കണ്ടില്ല ക്ഷേത്രത്തിലെത്തിയപ്പോൾ പതിവില്ലാതെ എല്ലാവരും ശാന്തിക്കാരൻ്റെ ചുറ്റും നിൽക്കുന്നു ഇതെന്താ ഇപ്പോൾ എന്താ പറ്റിയത് അമ്മൂമ്മയെ കണ്ടതും ശാന്തിക്കാരൻ പറഞ്ഞു ആ വന്നല്ലോ ഈ അമ്മൂമ്മയുടെ കാര്യമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത് അമ്മൂമ്മയ്ക്ക് വേവലാതിയായി എൻ്റെ കൃഷ്ണ എന്താ ഇപ്പോൾ ഉണ്ടായത് തിരുമേനി ഇന്നലെ അമ്മ അമ്മൂമ്മ തന്ന ആ മാലയില്ലേ ഞാൻ കണ്ണന് ചാർത്തിയതാണ് ഇന്നിപ്പോൾ ആ മാല അവിടെ കാണാനില്ല മാത്രമല്ല കണ്ണൻ്റെ മുന്നിൽ ഒരിലയിൽ അവലും പഴവും കുഴച്ചു വച്ചിരിക്കുന്നു ഇന്നലെ നടക്ക് നട വരെ ഞാൻ ആ അവലും പഴവും കണ്ടിട്ടില്ല ഞാനൊട്ട് നേതിച്ചിട്ടുമില്ല ഇവിടെ രാവിലെ ഒരു നേരമേ പൂജയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ രാവിലെ പൂജ കഴിഞ്ഞു കൂട്ടി താക്കോലും കൊണ്ടുപോയതാണ് പിന്നെ എങ്ങനെയാതവിടെ വന്നെന്ന് ഒരു നിശ്ചയവും ഇല്ല പുലർച്ചെ കണ്ട സ്വപ്നം അമ്മൂമ്മയ്ക്ക് ഓർമ്മ വന്നു എൻ്റെ കൃഷ്ണ അപ്പോൾ ഇന്നലെ വന്നത് നീയായിരുന്നു അമ്മൂമ്മ അത്ഭുതത്തോട് സ്ത്രീലകത്തേക്ക് നോക്കി പെട്ടെന്ന് കണ്ടു ഇന്നലെ വന്ന ആ ബാലൻ തന്നെ നോക്കി ആരോടും പറയരുതെന്ന ഭാവത്തിൽ സ്ത്രീലകത്തിരുന്ന് കള്ളക്കണ്ണിറുക്കി കാട്ടുന്നു അമ്മൂമ്മ ഒന്നും മിണ്ടാനാവാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കയ്യിലെ മാല തൃപ്പടിയിൽ വെച്ച് കണ്ണന് മുന്നിൽ നമസ്കരിച്ചു ഇത്ര കാരുണ്യം വേറെ ആർക്കുണ്ട് കണ്ണ എൻ്റെ കാരുണ്യ കടലെ സ്നേഹസ്വരൂപ എന്നെന്നും നിന്നിൽ ഭക്തി ഉണ്ടാവണേ ആ പോലെ നമുക്കും പ്രാർത്ഥിക്കാം കണ്ണാ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകണേ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു അടുത്ത കഥയിൽ കാണാം അതുവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ രാധേ രാധേ